Royal Silks, Royal Junction, T B Road, Ottapalam.
കാഴ്ചവിസ്മയമായി മങ്കമാരുടെ തിരുവാതിരക്കളി. മരുതൂർ പുലാശ്ശേരിക്കര ജനകീയ വായനശാലയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് നൂറോളം പേർ അണിനിരന്ന മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചത്.
വീര വിരാട കുമാര വിഭോ, ചാരുതര ഗുണസാഗര ഭോ. വീര വിരാട കുമാര വിഭോ, ചാരുതര ഗുണസാഗര ഭോ. വരലാവണ്യ നാരി മനോഹാരി കാരുണ്യ, ജയ ജയ ഭൂരി കാരുണ്യ. വന്നിടുക ചാരത്തിക പാരത്തവ നേരുത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും. ചാരത്തിക പാരത്തവ നേരുത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും. നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേ നാം വിള കളഞ്ഞു വിവിധമോരോ. നാളികലോചനമാരേ നാം വിള കളഞ്ഞു വിവിധമോരോ. കേളികളാടി മുദരകമാലകൾ പാടി കരം കൊട്ടിച്ചാലവെ ചാടി തിരുമുന്നിൽ താളത്തൊടു മേളത്തൊടു മേളിച്ചനുകൂലത്തൊടു മാളികളെ നടനം ചെയ്യണം. താളത്തൊടു മേളത്തൊടു മേളിച്ചനുകൂലത്തൊടു മാളികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വളർത്തിടണം.
മരുതൂർ പുലാശ്ശേരിക്കര ജനകീയ വായനശാല വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു പരിപാടി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിന്നിവിടെ ഒത്തുകൂടിയത് പ്ലാശ്ശേരിക്കര വായനശാലയുടെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് മെഗാ തിരുവാതിര നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഈ മെഗാ തിരുവാതിരയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മെഗാ തിരുവാതിര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
M R Jaishankar, M P Vijayakumar, T Sathyanathan, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത് മിനിറ്റോളമാണ് തിരുവാതിരക്കളി അരങ്ങേറിയത്. തദ്ദേശ സാരഥികൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.